ഇന്ത്യക്കാരടക്കമുള്ള കുടിയേറ്റക്കാർക്ക് അനുകൂലമായ തീരുമാനം സ്വീകരിച്ചിരിക്കുകയാണ് കാലിഫോർണിയ. പതിനേഴായിരം വാണിജ്യ ഡ്രൈവിംഗ് ലൈസൻസുകൾ റദ്ദാക്കുന്നത് വൈകിപ്പിക്കാൻ കാലിഫോർണിയ തീരുമാനിച്ചിരിക്കുകയാണ്. ലൈസൻസുകൾ റദ്ദാക്കുന്നത് മാർച്ച് വരെ വൈകിപ്പിക്കാനാണ് തീരുമാനം. വാണിജ്യ ഡ്രൈവിംഗ് ലൈസൻസുകൾ റദ്ദാക്കാനുള്ള നീക്കത്തിനെതിരെ കുടിയേറ്റ സംഘടനകൾ കേസ് ഫയൽ ചെയ്തതിന് പിന്നാലെയാണ് കാലിഫോർണിയ അധികൃതരുടെ ഈ തീരുമാനം. ഇതുവഴി നിയമപരമായി ലൈസൻസിന് അർഹതയുള്ളവർക്ക് അത് നഷ്ടപ്പെടാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കാനാകും. കാലിഫോർണിയ കുടിയേറ്റക്കാർക്ക് നിയമവിരുദ്ധമായി ലൈസൻസുകൾ നൽകുന്നുവെന്നാരോപിച്ച് U S Transportation Secretary Sean Duffy രംഗത്ത് എത്തിയിരുന്നു. കുടിയേറ്റ നിയമങ്ങൾ പാലിക്കാത്ത ഡ്രൈവർമാർക്ക് ലൈസൻസ് നൽകുന്നത് അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ജനുവരി അഞ്ചിനകം ലൈസൻസുകൾ റദ്ദാക്കിയില്ലെങ്കിൽ നൂറ്ററുപത് മില്യൺ ഡോളർ ഫെഡറൽ ഫണ്ട് നഷ്ടപ്പെടുമെന്ന് സീൻ ഡഫി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനോടകം നാൽപ്പത് മില്യൺ ഡോളർ ഫണ്ട് തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഡ്രൈവർമാർക്ക് ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം ഉറപ്പാക്കുന്നതിൽ കാലിഫോർണിയ പരാജയപ്പെട്ടുവെന്നും സീൻ ഡഫി ആരോപിച്ചിരുന്നു. ട്രാൻസ്പോർട്ടേഷൻ സെക്രട്ടറിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്നവർക്ക് ലൈസൻസ് നൽകുന്നത് തടയാൻ കാലിഫോർണിയ നടപടി സ്വീകരിക്കുകയായിരുന്നു. രാജ്യത്ത് നിയമപരമായി താമസിക്കാനുള്ള കാലാവധി കഴിഞ്ഞിട്ടും ചില ഡ്രൈവർമാർക്ക് ലൈസൻസ് ലഭിച്ചതായും ഡ്രൈവർമാരുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് പരിശോധിച്ചതിന് തെളിവ് നൽകാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞില്ലെന്നും ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നു. നിയമം ലംഘിക്കാനും അമേരിക്കക്കാരെ അപകടത്തിലാക്കാനും കാലിഫോർണിയയ്ക്ക് സമയം നീട്ടി നൽകില്ലെന്ന് സീൻ ഡഫി അറിയിച്ചിരുന്നു. ലൈസൻസുകൾ റദ്ദാക്കാൻ കാലിഫോർണിയ സമ്മതിച്ചതോടെ ഫണ്ട് തടയുമെന്ന ഭീഷണി സീൻ ഡഫി പിൻവലിച്ചിരുന്നു. ഓഗസ്റ്റ് മാസം ഫ്ലോറിഡയിലുണ്ടായ ഒരു അപകടത്തെ തുടർന്നാണ് ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഫ്ലോറിഡയിൽ അനധികൃതമായി താമസിക്കുന്ന ഇന്ത്യക്കാരൻ ഓടിച്ച ട്രക്ക് വരുത്തിയ അപകടത്തിൽ മൂന്ന് പേർ മരിച്ചിരുന്നു. കാലിഫോർണിയയിലും സമാന സംഭവം ഉണ്ടായിരുന്നു. രണ്ട് അപകടങ്ങൾക്കും കാരണക്കാരായ ഡ്രൈവർമാർ സിഖുകാരായിരുന്നു. അതേസമയം ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റിനെ തൃപ്തിപ്പെടുത്താൻ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുകയാണെന്ന് കാലിഫോർണിയയിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഡിസംബർ പകുതിയോടെ ലൈസൻസ് വീണ്ടും നൽകാൻ സംസ്ഥാനം പദ്ധതിയിട്ടിരുന്നെങ്കിലും Federal Motor Carrier Safety Administration അത് തടഞ്ഞു. വാണിജ്യ ഡ്രൈവർമാർ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഭാഗമാണ്. അവർ ഇല്ലെങ്കിൽ നമ്മുടെ വിതരണ ശൃംഖലകൾ തടസ്സപ്പെടും. നമ്മുടെ സമൂഹങ്ങൾ ബന്ധിതമായിരിക്കില്ലെന്ന് Department of Motor Vehicles Director Steve Gordon പറഞ്ഞു. ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനുള്ള നീക്കത്തിനെതിരെ സിഖ് പൗരാവകാശ സംഘടനയായ സിഖ് കോയലേഷനും സാൻ ഫ്രാൻസിസ്കോ കേന്ദ്രീകരിച്ചുള്ള ഏഷ്യൻ ലോ കോക്കസും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കുടിയേറ്റക്കാരായ ട്രക്ക് ഡ്രൈവർമാരെ അനീതിപരമായി ലക്ഷ്യമിടുന്നു എന്നാണ് സംഘടനകളുടെ ആരോപണം. അതേസമയം ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനുള്ള തീരുമാനം വൈകിപ്പിക്കുന്നത് ഡ്രൈവർമാർ അവരുടെ ജീവിതത്തിനും ഉപജീവനത്തിനും നേരിടുന്ന ഉടനടിയുള്ള ഭീഷണി ലഘൂകരിക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവെപ്പാണെന്ന് സിഖ് കോയലേഷന്റെ ലീഗൽ ഡയറക്ടറായ മുമീത് കൗർ പറഞ്ഞു. കാലിഫോർണിയയിലെ ട്രക്ക് ഡ്രൈവർമാരിൽ ഏകദേശം ഇരുപത് ശതമാനം പേരും കുടിയേറ്റക്കാരാണ്. എന്നാൽ ആകെ വാണിജ്യ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ അഞ്ച് ശതമാനം മാത്രമാണ് കുടിയേറ്റക്കാർക്ക് ലഭിക്കുന്നത്. ഇത് ഏകദേശം രണ്ട് ലക്ഷത്തോളം വരും. അമേരിക്കയിലെ ട്രക്കിംഗ് വ്യവസായത്തിന്റെ നട്ടെല്ലാണ് പഞ്ചാബി സിഖ് ട്രക്ക് ഡ്രൈവർമാർ. പലരും അമേരിക്കയിൽ അഭയം തേടി പിന്നീട് ട്രക്കിംഗ് ഒരു സ്ഥിര വരുമാന മാർഗമായി തിരഞ്ഞെടുത്തു. ഏകദേശം ഏഴ് ദശാംശം അഞ്ച് ലക്ഷം പഞ്ചാബി സിഖുകാർ അമേരിക്കയിൽ താമസിക്കുന്നുണ്ട്. ഇതിൽ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം പേർ ട്രക്കിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്.